പഹൽഗാം ആക്രമണത്തിൽ ഇന്ത്യ തിരിച്ചടിക്കൊരുങ്ങവെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർണായക യോഗം ഇന്ന്. അതിർത്തി സംസ്ഥാനങ്ങളിലെ സാഹചര്യം വിലയിരുത്തും. അതിനിടെ ഇന്ത്യ ഏത് നിമിഷവും സൈനിക ആക്രമണം നടത്തിയേക്കാമെന്ന് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പ്രതികരിച്ചു. സിന്ധു നദീജലവുമായി ബന്ധപ്പെട്ട യോഗം മാറ്റിവെക്കാൻ ലോകബാങ്കിനോട് ആവശ്യപ്പെടാനാണ് ഇന്ത്യയുടെ തീരുമാനം. അതിർത്തിയിൽ ഇന്നും പാകിസ്ഥാൻ പ്രകോപനം തുടരുകയാണ്. ഇ ആർ രാഗേഷ് വിവരങ്ങളുമായി ചേരുന്നു. രാഗേഷ്, ഇന്ത്യയുടെ നിർണായക നീക്കം വരും മണിക്കൂറുകളിൽ ഉണ്ടാകുമെന്നുള്ള പാകിസ്ഥാന്റെ ആശങ്ക അത് സ്ഥിരീകരിക്കുകയും അല്ലെങ്കിൽ അത് കൂടുതൽ ഉറപ്പാക്കുകയും ചെയ്യുന്ന തലത്തിൽ തന്ത്രപ്രധാനമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ നടത്തുക, മോക്ക് ഡ്രില്ലിന് തയ്യാറാകാൻ സംസ്ഥാനങ്ങളോട് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം, അങ്ങനെ പല കാര്യങ്ങൾ ഒരേ സമയത്ത് നടന്നുകൊണ്ടേയിരിക്കുന്ന ഒരു സാഹചര്യം. ദില്ലിയിൽ നിന്ന് വ്യക്തമാകുന്ന ചിത്രം ഏത് തരത്തിലാണ്?
അതേ പറഞ്ഞ ഇന്ത്യയിൽ നിർണായക യോഗങ്ങൾ നടക്കുന്നു. പ്രത്യേകിച്ച് ഡൽഹിയിൽ കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ നിർണായക യോഗങ്ങൾ പ്രധാനമന്ത്രി നടത്തിയിരുന്നു. മൂന്ന് സേനാ മേധാവികളുമായും മോദി കൂടിക്കാഴ്ച നടത്തി. ഇന്നലെ പ്രതിരോധ സെക്രട്ടറിയുമായി കൂടിക്കാഴ്ച നടത്തി. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പ്രധാനമന്ത്രിയെ കണ്ടു. അതിനുശേഷം ചില നിർദ്ദേശങ്ങൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പൊതുജനങ്ങൾക്കായി നൽകി. നാളെ മോക്ക് ഡ്രിൽ നടത്തണമെന്ന നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് പാക് പ്രതിരോധ മന്ത്രിയുടെ ഭാഗത്തുനിന്ന്, ഖ്വാജ ആസിഫിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരമൊരു പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. കാരണം ഇന്ത്യ ഏത് നിമിഷവും നിയന്ത്രണ രേഖയിൽ ആക്രമണം നടത്തും എന്ന പ്രതികരണമാണ് ഇപ്പോൾ ഖ്വാജ ആസിഫ് നടത്തിയിരിക്കുന്നത്. അതിന് പാകിസ്ഥാൻ അതേ രീതിയിൽ മറുപടി നൽകുമെന്ന പ്രതികരണമാണ് ഖ്വാജ ആസിഫ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. തീർച്ചയായും ഇത് രണ്ടാം തവണയാണ് ഇത്തരത്തിൽ പാകിസ്ഥാനിലെ ഒരു പ്രധാനപ്പെട്ട നേതാവ് മന്ത്രി തന്നെ ഇത്തരം പ്രസ്താവന നടത്തിക്കൊണ്ട് രംഗത്ത് വരുന്നത്. നേരത്തെ വാർത്താ വിതരണ മന്ത്രി തരാർ ഇത്തരത്തിൽ പ്രതികരണം നടത്തിയിരുന്നു, പ്രതികരിച്ചിരുന്നു. അതായത് ഇരുപത്തിനാല് മണിക്കൂറിനും മുതൽ മുപ്പത്തിയാറ് മണിക്കൂറിനകം തന്നെ ഇന്ത്യ തിരിച്ചടിക്കും എന്നൊരു ശക്തമായ സന്ദേശം പാകിസ്ഥാൻ ലഭിച്ചു, അത്തരം വിവരം ലഭിച്ചു എന്നായിരുന്നു ഒരാഴ്ച മുമ്പ് തരാറിന്റെ പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ അതിനുശേഷം ഇന്ത്യ ചില നിർണായക നീക്കങ്ങളും യോഗങ്ങളൊക്കെ നടത്തുന്ന ഘട്ടത്തിൽ തന്നെയാണ് പാക് പ്രതിരോധ മന്ത്രി തന്നെ ഇത്തരമൊരു പ്രസ്താവന നടത്തിക്കൊണ്ട് രംഗത്ത് വന്നത്. കാരണം ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ പ്രകോപനപരമായ രീതിയിൽ പ്രതികരിച്ചിരുന്ന നേതാവാണ് ഖ്വാജ ആസിഫ്. അതായത് സിന്ധു നദീജല കരാർ സസ്പെൻഡ് ചെയ്തപ്പോൾ അത് യുദ്ധമായി കണക്കാക്കുമെന്ന പ്രകോപനപരമായ പ്രസ്താവന നടത്തി. പിന്നീട് സിന്ധു നദീജല കരാറിൽ തന്നെ അത് വെള്ളം തടയുകയാണെങ്കിൽ ഞങ്ങൾ സൈനികമായി ആക്രമിക്കുമെന്ന് പരാമർശം നടത്തി. ആ മന്ത്രി തന്നെ ഇപ്പോൾ പറയുന്നു ഇന്ത്യ ആക്രമിക്കുമെന്ന കൃത്യമായ സന്ദേശം ലഭിച്ചിട്ടുണ്ട് എന്ന പ്രതികരണം ഇപ്പോൾ ഖ്വാജ ആസിഫിന്റെ ഭാഗത്തുനിന്ന് വരുന്നു. ഏതായാലും കേന്ദ്ര സർക്കാർ പ്രത്യേകിച്ച് ഡൽഹിയിൽ നിർണായക യോഗങ്ങൾ തുടരുകയാണ്. ഇന്നിപ്പോൾ പത്തേ മുക്കാലിനൊരു നിർണായക യോഗം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ ചേരുന്നുണ്ട്. കാരണം സംസ്ഥാനങ്ങൾക്ക് ഈ സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ചില മുന്നറിയിപ്പുകൾ, ചില നിർദ്ദേശം ആഭ്യന്തര മന്ത്രാലയം നൽകിയിട്ടുണ്ട്. അതായത് മോക്ക് ഡ്രിൽ നാളെ സംഘടിപ്പിക്കണം, പൊതുജനങ്ങൾക്കൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്കൊക്കെ തന്നെ പരിശീലനം നൽകണം തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പത്തേ മുക്കാലിന് യോഗം വിളിച്ചിരിക്കുന്നത്. ഈ യോഗത്തിൽ ചീഫ് സെക്രട്ടറിമാർ ഓൺലൈനായി പങ്കെടുക്കുന്നുണ്ട്. എല്ലാ സംസ്ഥാനങ്ങൾക്കും ഏതായാലും ഇത്തരമൊരു നിർദ്ദേശമില്ല. പ്രത്യേകിച്ച് ഇരുന്നൂറ്റി ഇരുപത്തിനാല് ജില്ലകളിലാണ് മോക്ക് ഡ്രിൽ സംഘടിപ്പിക്കാനുള്ള നിർദ്ദേശം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്ത് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. കാരണം പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന മൂന്ന് സംസ്ഥാനങ്ങളാണ് ഗുജറാത്തും രാജസ്ഥാനും പഞ്ചാബും. ഒപ്പം തന്നെ ജമ്മു കശ്മീർ, കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കശ്മീരും അതിർത്തി പങ്കിടുന്നുണ്ട്. ഈ സംസ്ഥാനങ്ങളിലാണ് പ്രധാന നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഒപ്പം ഹരിയാന അടക്കമുള്ള യു പി അടക്കമുള്ള സംസ്ഥാനങ്ങളും സമാനമായ രീതിയിൽ മോക്ക് ഡ്രിൽ സംഘടിപ്പിക്കണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഏതായാലും ഇന്ന് ചേരുന്ന യോഗത്തിൽ അതിർത്തിയിലെ സാഹചര്യം വിലയിരുത്തും. കാരണം അതിർത്തിയിൽ നിന്നൊക്കെ ആളുകളെ ഒഴിപ്പിക്കേണ്ടതുണ്ട്, അവരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റേണ്ടതുണ്ട്. ബങ്കറുകളിലേക്ക് തന്നെ നിർമ്മാണം നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നതാണ്. അപ്പോൾ അവിടുത്തെ സാഹചര്യം എന്ത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ആഭ്യന്തര മന്ത്രാലയം വിലയിരുത്തും. ഏതായാലും പത്ത് നാൽപ്പത്തിയഞ്ചിനാണ് നിർണായകമായ യോഗം വിളിച്ചിരിക്കുന്നത്. അപർണ,
രാകേഷ്, സംസ്ഥാനങ്ങൾക്ക് മോക്ക് ഡ്രില്ലിനുള്ള നിർദ്ദേശം നൽകിയതുമായി ബന്ധപ്പെട്ട് കൂടുതൽ തരത്തിലുള്ള ഏതെങ്കിലും പ്രതികരണങ്ങളൊക്കെ ഉണ്ടോ? അതായത് അതിർത്തിയിലെ സേനാ വിന്യാസം അടക്കമുള്ള കാര്യങ്ങളിൽ വളരെ പെട്ടെന്ന് എന്തെങ്കിലും നടപടികളിലേക്ക് കടക്കുന്നതായിട്ടുള്ള അപ്ഡേറ്റുകൾ വരുന്നുണ്ടോ? ഇതിനൊപ്പം ചേർത്ത് വായിക്കാം.
ഏതായാലും അതിർത്തി സാഹചര്യമൊക്കെ തന്നെ വിശദമായി വിലയിരുത്തുന്നുണ്ട്. കാരണം ഒരു കഴിഞ്ഞൊരു മൂന്ന് ദിവസം നോക്കുകയാണെങ്കിൽ നിർണായകമായ ചർച്ചകൾ ഡൽഹിയിൽ നടന്നിട്ടുണ്ട്. മൂന്ന് സേനാ മേധാവികളുമായും കൂടിക്കാഴ്ച ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് നടന്നത്. അതിനുശേഷമാണ് പ്രതിരോധ സെക്രട്ടറി തന്നെ പ്രധാനമന്ത്രിയെ കണ്ടത്. അപ്പോൾ ഇന്ത്യയുടെ ഭാഗത്തൊരു നീക്കം ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് എപ്പോൾ എന്ന് തുടങ്ങിയ കാര്യങ്ങൾ മാത്രമാണ് ഇനി വ്യക്തത വരാനുള്ളത്. കാരണം സാധാരണഗതിയിൽ ഇപ്പോൾ ഉറിയായാലും അതിനുശേഷം പുൽവാമയായാലും ഇന്ത്യ തിരിച്ചടിച്ചിട്ടുള്ളത് പതിനൊന്ന് മുതൽ അല്ലെങ്കിൽ പന്ത്രണ്ട് ദിവസത്തിന് ശേഷമാണ് ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് പ്രത്യേകരണം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇവ പഹൽഗാമിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ പോലും ഇപ്പോൾ പതിമൂന്ന് ദിനമായിരിക്കുന്നു പഹൽഗാമിൽ ആക്രമണം നടന്നിട്ടുള്ളത്. പക്ഷേ പെട്ടെന്നൊരു തിരിച്ചടി ഒരു സാധാരണഗതിയിൽ ഉണ്ടാകാറില്ല. അതിന് സേനകളെ ഒരുക്കേണ്ടതുണ്ട്, അതിർത്തിയിലെ സാഹചര്യം നിരീക്ഷിക്കേണ്ടതുണ്ട്, അതിർത്തിയിൽ നിന്ന് ആളുകളെ മാറ്റേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ജമ്മു മേഖലയൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെ ജനവാസ മേഖലയാണ്, രജൌരി അടക്കമുള്ള സ്ഥലത്ത് ടൗൺഷിപ്പുകൾ അടക്കമുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകളെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റേണ്ടതുണ്ട്. ഇന്ത്യ ആക്രമിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും പാകിസ്ഥാൻ തന്നെ പറയുന്നു ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന്. അങ്ങനെ ഒരു തിരിച്ചടി അവരുടെ ഭാഗത്തുണ്ടാവുകയാണെങ്കിൽ അതെങ്ങനെ നേരിടണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ വിലയിരുത്തേണ്ടതുണ്ട്. കൂടാതെ ആര്, ഏത് സൈന്യം, ഏത് സേന ആദ്യം ആക്രമണം നടത്തും തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ ബാലാക്കോട്ടിലൊക്കെ തന്നെ വ്യോമസേനയാണ് അവിടെ കയറി ആദ്യം ആക്രമണം നടത്തുന്നത്. അപ്പോൾ ഏത് സേന ഇത്തരത്തിൽ ദൗത്യം ഏറ്റെടുക്കണം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ വിശദമായി ചർച്ച വരേണ്ടതുണ്ട്. ഇതിനപ്പുറം അന്താരാഷ്ട്ര തലത്തിലുള്ള സമ്മർദ്ദം ഇക്കാര്യത്തിലുണ്ട്. പ്രത്യേകിച്ച് യു എൻ തന്നെ ആവർത്തിക്കുന്നു, യുദ്ധം ഒന്നിനും പരിഹാരമല്ല, ചർച്ചയിലൂടെ പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെടു ആവശ്യപ്പെടുന്നു. അമേരിക്ക സമാനമായ നിലപാട് ഇന്ത്യക്കൊപ്പമുണ്ട് എന്ന് പറയുമ്പോൾ പോലും യുദ്ധത്തിലേക്ക് കടക്കരുത്, ചർച്ചകളിലൂടെ കാര്യങ്ങൾ പരിഹരിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നു. അപ്പോൾ വിവിധ തലങ്ങളിലുള്ള കാര്യങ്ങൾ പരിശോധിച്ച ശേഷമായിരിക്കും അത്തരമൊരു നീക്കത്തിലേക്ക് ഇന്ത്യ കടക്കുക. ഏതായാലും നിർണായക മണിക്കൂറുകളാണ്, നിർണായക ചർച്ചകളാണ് ഡൽഹിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപർണ.
റൈറ്റ്, രാകേഷിലേക്ക് തിരികെ എത്താം. ഇതിനിടെ പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ച് U N secretary general Antonio Guterres. സാധാരണക്കാർക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളെ ഒരിക്കലും അംഗീകരിക്കാനാകില്ല. ഇത്തരം സംഭവങ്ങളിൽ രാജ്യങ്ങൾ തമ്മിൽ സൈനിക നടപടികളിലേക്ക് കടക്കുന്നത് പരിഹാരമല്ലെന്നും ഇന്ത്യയും പാകിസ്ഥാനും സമാധാനം കൊണ്ടുവരാൻ പരിശ്രമിക്കണമെന്നും ഗുട്ടറസ് പറഞ്ഞു.
I understand the raw feelings following the awful terror attack in Pahalgam on twenty-two April. I once again strongly condemn that attack and extend my condolences to the families of the victims. Targeting civilians is unacceptable, and those responsible must be brought to justice through credible, lawful means. It is also essential, especially at this critical hour, to avoid a military confrontation that could easily spin out of control. Now is the time for maximum restraint and stepping back from the brink. That has been my message in my ongoing outreach with both countries. Make no mistake, a military solution is no solution. And I offer my good offices to both governments in the service of peace. The United Nations stands ready to support any initiative that promotes de-escalation, diplomacy, and the renewed commitment to peace.
ഇപ്പോൾ വരുന്ന വാർത്ത, പഞ്ചാബിൽ ആയുധ ശേഖരം പിടികൂടിയതായിട്ടുള്ള വാർത്തകൾ ഇപ്പോൾ വരികയാണ്. നേരത്തെ അതിർത്തിയിൽ കൂടുതൽ സംഘർഷങ്ങൾ, സംഘർഷ സാധ്യത അതിർത്തിയിൽ നിൽക്കുമ്പോൾ ഈ തരത്തിലുള്ള ചില വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. പാകിസ്ഥാൻ രണ്ടാമത്തെ മിസൈൽ പരീക്ഷിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ കുറച്ചു മുൻപ് വന്നിരുന്നു. ഇപ്പോൾ പാകി പഞ്ചാബിൽ വലിയ ആയുധ ശേഖരം പിടികൂടിയതായിട്ടുള്ള വാർത്തകളും വരികയാണ്. രാകേഷ്, ആഭ്യന്തരമായി കൂടി കൂടുതൽ ജാഗ്രതയിലേക്ക് കാര്യങ്ങൾ പോകേണ്ട ഒരു സാഹചര്യം. നേരത്തെ പാകിസ്ഥാൻ ഇന്ത്യ ആക്രമിച്ചേക്കുമെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു ആക്രമണം ഉണ്ടാകുകയാണെങ്കിൽ തിരിച്ചടിക്കാൻ പാകിസ്ഥാൻ നേരത്തെ തയ്യാറാവുക, അത് ഒരു പക്ഷേ ഈ തരത്തിലുള്ള കൂടുതൽ ആശങ്കകൾ വളർത്താനുള്ള ചില കാര്യങ്ങളിലേക്ക് നീക്കാം. അങ്ങനെ കൂടി ഇന്ത്യ കണക്കാക്കുന്നുണ്ടാകുമോ? ഈ പഞ്ചാബിൽ നിന്നുള്ള വാർത്ത ഏത് തരത്തിലാണ് പുറത്തു വരുന്നത്?
അപർണ, പരിശോധന കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വ്യാപകമായി നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ ജയിലുകൾ കേന്ദ്രീകരിച്ച് ജമ്മുവിലടക്കം ജയിലുകൾ ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്ന രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പൊക്കെ തന്നെ ഇന്നലെ ഉണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തിരച്ചിൽ പരിശോധന ശക്തമാണ്. പ്രത്യേകിച്ച് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിൽ പരിശോധന ശക്തമാണ്. ഇതിലാണ് ഇപ്പോൾ പഞ്ചാബിൽ ഇത്തരത്തിൽ ആയുധശേഖരം പിടികൂടിയിരിക്കുന്നത്. അമൃത്സർ പോലീസാണ് വൻ ആയുധശേഖരം പിടികൂടിയിരിക്കുന്നത്. അമൃത്സർ എന്ന് പറയുന്നത് സ്വാഭാവികമായും പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ജില്ലയാണ്. അമൃത്സർ പോലീസിന്റെ പരിശോധനയിലാണ് ഇത്തരത്തിൽ റോക്കറ്റ് പ്രൊപ്പൽ ഗ്രനേഡുകൾ, ഒപ്പം തന്നെ I E ഡികൾ, വയർലെസ് കമ്മ്യൂണിക്കേഷൻ സെറ്റ് തുടങ്ങിയവ പിടിച്ചെടുത്തിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഇത് I S ഐയുടെ സഹായത്തോടു കൂടിയുള്ള സ്ലീപ്പർ സെല്ലുകളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ആയുധശേഖരം പിടികൂടിയത് എന്നാണ് ഇപ്പോൾ പഞ്ചാബ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പുരോഗമിച്ചു വരികയാണെന്ന് കൂടി പഞ്ചാബ് പോലീസ് സ്ഥിരീകരിക്കുന്നു. ഏതായാലും ഇത്തരത്തിലുള്ള പരിശോധനകളൊക്കെ തന്നെ നടക്കുന്നുണ്ട്. സമാനമായ രീതിയിൽ ഇന്നലെ ജമ്മു കശ്മീരിലെ തന്നെ ജമ്മു മേഖലയിൽ തന്നെ സുരാൻകോട്ടിൽ നിന്ന്, പൂഞ്ച് ജില്ലയിലെ സുരാൻകോട്ടിൽ നിന്ന് ആയുധശേഖരം സുരക്ഷാ സേന പിടികൂടിയിരുന്നു. അവിടെ ഭീകരരുടെ താവളവും തകർത്തു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ അമൃത്സറിൽ നിന്നും സമാനമായ നടപടി ഉണ്ടായിരിക്കുന്നത്. പഞ്ചാബ് പോലീസും കേന്ദ്ര ഏജൻസികളും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ റോക്കറ്റ് പ്രൊപ്പൽ ഗ്രനേഡുകളും I E ഡികളും വയർലെസ് കമ്മ്യൂണിക്കേഷൻ സെറ്റുകളൊക്കെ തന്നെ ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നതെന്നാണ് പഞ്ചാബ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും സുരക്ഷ ശക്തമാണ്. പ്രത്യേകിച്ച് അതിർത്തി സംസ്ഥാ പങ്കിടുന്ന സംസ്ഥാനങ്ങളിൽ സുരക്ഷ ശക്തമാണ്. അതോടൊപ്പം തന്നെ പരിശോധനയും ഊർജിതമായി തുടരുകയാണ്. അപർണ
അതോടൊപ്പം തന്നെ രാകേഷ്, ഈ തരത്തിൽ ഇന്ത്യ തിരിച്ചടിച്ചാൽ ആക്രമിക്കുമെന്ന് പറയുന്ന പാകിസ്ഥാന് ആഭ്യന്തരമായിട്ട് അത്ര സുഖകരമായിട്ട് കാര്യങ്ങളില്ല. ബലൂചിസ്ഥാനിൽ സംഘർഷം വർദ്ധിക്കുന്നു. ബലൂചിസ്ഥാൻ ബി എൽ എ ആക്രമണങ്ങൾ ശക്തമാക്കുന്ന ഒരു സാഹചര്യം. അതായത് ഇങ്ങനെ ഒരു യുദ്ധത്തിലേക്ക് കടക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ അകത്ത് തന്നെ ബലൂചിസ്ഥാൻ തന്നെ നഷ്ടപ്പെട്ടേക്കുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തേക്ക് വരുന്നുണ്ട്. അത് ഏത് തരത്തിലാണ് വാർത്തകൾ?
അപർണ, ഇങ്ങനെയൊക്കെ പുറമേക്ക് പറയുമ്പോൾ പോലും പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ച് യു എന്റെ അടക്കം ഇടപെടൽ തേടുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം മറ്റു പല രാജ്യങ്ങളുടെയും സഹായം ഇതിനോടകം തന്നെ പാകിസ്ഥാൻ തേടിയിട്ടുണ്ട്. റഷ്യ ആയി സഹായം, റഷ്യ മധ്യസ്ഥ വഹിക്കണമെന്ന ആവശ്യം ഇന്നലെയാണ് പാകിസ്ഥാൻ ഉന്നയിച്ചത്. പ്രത്യേകിച്ച് താഷ്കന്റ് കരാർ പോലെ ഒരു ഇടപെടൽ വേണം, ഒരു നീക്കം, നിർണായകമായ ഇടപെടൽ വേണമെന്നൊരു ആവശ്യം പാകിസ്ഥാൻ ഉന്നയിച്ചിരുന്നു. ഒപ്പം തന്നെ ഈ പഹൽഗാം സംഭവത്തിന് ശേഷമുണ്ടായ സാഹചര്യം ഐക്യരാഷ്ട്രസഭ സെക്യൂരിറ്റി കൗൺസിലിൽ ഉന്നയിച്ചത് പാകിസ്ഥാനാണ്. പക്ഷേ പാകിസ്ഥാൻ ഇന്നലെ നടന്ന യോഗത്തിൽ അവിടെ ഒരു പിന്തുണയും ലഭിച്ചില്ല എന്ന് മാത്രമല്ല, ഒരു അതിനുശേഷം ഔദ്യോഗികമായ ഒരു പ്രതികരണം പോലും സുരക്ഷാ സമിതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കാരണം പാകിസ്ഥാൻ ഇതെല്ലാം തന്നെ ഇന്ത്യ ഇത്തരത്തിൽ വ്യാജമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് എന്ന വാദമാണ് ആദ്യം മുതൽ ഉന്നയിച്ചിരുന്നത്. പക്ഷേ പാകിസ്ഥാന്റെ ഭാഗ ഭാഗത്തുനിന്ന് അംഗങ്ങളുടെ പിന്തുണയൊന്നും ലഭിച്ചില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. മാത്രവുമല്ല, ലഷ്കർ ഇ തൈബയുടെ അടക്കമുള്ള പങ്കുകൾ പങ്ക് ചില രാജ്യങ്ങളെങ്കിലും ചില അംഗങ്ങളെങ്കിലും ചോദ്യം ചെയ്തു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ സുരക്ഷാ കൗൺസിലിൽ പിന്തുണ നേടിയെടുക്കാൻ നടത്തിയ പാകിസ്ഥാൻ നടത്തിയ നീക്കങ്ങളൊക്കെ തന്നെ പരാജയപ്പെടുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ ഉണ്ടായിരിക്കുന്നത്. പുറമേക്ക് ഞങ്ങൾ ശക്തമായി തിരിച്ചടിക്കുമെന്ന് പാകിസ്ഥാൻ ആവർത്തിക്കുമ്പോൾ പോലും പാക് നേതാക്കളുടെ പ്രസ്താവനയിൽ ഒരു കാര്യം കൂടി വായിച്ചെടുക്കാം. പാകിസ്ഥാൻ അത്തരത്തിൽ ആശങ്കയുണ്ട്. ഒപ്പം ലോകരാജ്യങ്ങളുടെ അടക്കം ഇടപെടൽ പാകിസ്ഥാൻ ഇക്കാര്യത്തിൽ തേടുകയും ചെയ്യുന്നുണ്ട്. റഷ്യ ആദ്യം മുതൽ ഇന്ത്യക്കൊപ്പം നിൽക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. പ്രത്യേകിച്ച് വ്ളാഡിമിർ പുടിൻ പ്രധാനമന്ത്രിയുമായി നേരിട്ട് ഫോണിൽ വിളിച്ച് സംസാരിച്ചിരുന്നു, ഇന്ത്യക്ക് പിന്തുണ അറിയിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇന്നലെയാണ് പാക് അംബാസഡർ തന്നെയാണ് സമാനമായ വാദം ഉന്നയിച്ചത്. അതായത് താഷ്കന്റ് കരാറിന് പോലൊരു കരാർ വേണം എന്നൊരാവശ്യം ഉന്നയിച്ചു. അതായത് അറുപത്തിയഞ്ചിലെ യുദ്ധത്തിന് ശേഷമാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ റഷ്യയുടെ മധ്യ സോവിയറ്റ് യൂണിയന്റെ മധ്യസ്ഥതയിൽ അത്തരമൊരു കരാറിലേക്ക് നീങ്ങുന്നത്. അപ്പോൾ അത്തരം ചില നീക്കങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്ത് നടക്കുകയാണ്. പുറമേക്ക് ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന് പറയുമ്പോൾ പോലും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പരിഹരിക്കണം, ഇന്ത്യയുടെ ഒരു ആക്രമണം ഉണ്ടാകാതിരിക്കാൻ ഒഴിവാക്കാനുള്ള നീക്കം പാകിസ്ഥാൻ ഈ ഘട്ടത്തിൽ നടത്തുകയും ചെയ്യുന്നുണ്ട്. അപർണ.
റൈറ്റ്, ഇ ആർ രാകേഷാണ് വിവരങ്ങൾ നൽകിയത്. തന്ത്രപ്രധാനമായിട്ടുള്ള നീക്കങ്ങൾ ദില്ലിയിൽ നടക്കുകയാണ്, കൂടിക്കാഴ്ചകൾ നടത്തുകയാണ്. അതിർത്തിയിൽ എത്രത്തോളം സുസജ്ജമാകാനുള്ള തയ്യാറെടുപ്പ് കൂടിയാണ് അതെന്നുള്ള വിലയിരുത്തലുകൾ കൂടിയാണ് പുറത്തേക്ക് വരുന്നത്.